സൗബിനിക്ക, മമ്മൂക്ക, ആസിഫ് അലിക്ക, ദുൽഖറിക്ക, ഇങ്ങനെ ഒരുപാട് ഇക്കമാരാണല്ലോ സിനിമ ഇൻഡസ്ട്രിയിൽ മൊത്തം. വർഗീയതയുടെ ലെവല് പോയ പോക്ക് നോക്കിയാണ്. ഞങ്ങളവിടെയൊക്കെ ഡോക്ടർമാരെ ഡോക്ടർ എന്നാണ് വിളിക്കുക, അല്ലാതെ ഞങ്ങളാരും ഡോക്ടർമാരെ കണ്ടക്ടർ എന്ന് വിളിക്കില്ല. അതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ കണ്ടക്ടറിനാരും ഡോക്ടർ എന്നും വിളിക്കില്ല. പോലീസിനെ പോലീസ് എന്ന് വിളിക്കും, കള്ളനെ കള്ളനെന്ന് വിളിക്കും, ഡോക്ടർ ഡോക്ടർ എന്ന് വിളിക്കും, പേഷ്യന്റിനെ പേഷ്യന്റ് എന്നാ വിളിക്കില്ല. അല്ലാതെ നേരെ മറിച്ചാരും ഉൾട്ടായിട്ട് പറയലില്ല. ആ അവസ്ഥയാണ് ഇപ്പൊ എനിക്കും ഇവിടെയും പറയാറുള്ളത്. ഇക്കാനെ ഇക്കാന്നും ചേട്ടനെ ചേട്ടാന്നും വിളിക്കേണ്ടടുത്ത് വിളിക്കണോ, അല്ലാതെ ഞങ്ങളാരും ചേട്ടനെ ഇക്കാന്ന് പോയി വിളിക്കലില്ല, ഇക്കാനെ ചേട്ടാന്നും പോയി വിളിക്കലില്ല. വർഗീയത പോയ പോക്കൊക്കെ നോക്കിയാൽ ആ ലെവൽക്ക് അങ്ങോട്ട് ഓള് ചിന്തിച്ച് കണ്ട് പറഞ്ഞിട്ട് തീരെ ഉളുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഈ വക തമ്മാടികൾക്ക് കൊടുത്തിട്ടില്ല. തൊള്ളിയിൽ എന്ത് തോന്നുന്നു, ചിലപ്പോൾ ഫേമസ് ആകാൻ വേണ്ടി നാലാൾ കേൾക്കാൻ വേണ്ടിയിട്ട് തമ്മാടിത്തരം പറഞ്ഞതേകാരം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഇവല ഈ ഒരു ബി ജെ പി തമ്മാടി തീവ്രവാദികളെ അജണ്ടയിൽ പറഞ്ഞിട്ടുള്ളതായിരിക്കും എന്ത്, തലക്കോ ഓളമില്ലാത്ത കുറച്ച് വർത്താനം പറഞ്ഞാൽ ട്രെൻഡിങ് ആവും, അല്ലാണ്ട് ഓൾക്കൊരു ഹൈപ്പ് കിട്ടും എന്നുള്ള ഒരു ചിന്ത, അല്ലാണ്ട് ആൾ വേറെ ലെവലായി എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും ഇറ്റിങ്ങൾക്ക്. അതുകൊണ്ടൊക്കെ ഈ കാര്യം ഇറ്റിങ്ങളെ ചാണകം എന്ന് വിളിക്കണതും, അല്ല ചാണകം എന്ന് വിളിക്കണതുണ്ടാവില്ല, ചാണകം എന്ന് വിളിക്കുന്നത് പിന്നെ മറ്റേ ഇതുകൊണ്ടാണ്, ആക്കി കുടിക്കണോണ്ടും അത് വലിയ സംഭവം തന്നെ നടക്കണോണ്ടൊക്കെ തന്നെയാണ് ചാണകം എന്ന് വിളിക്കുന്നത്. അയി കുടിക്കെന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് വേറെ വിഷയം, അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. നമ്മൾ ചർച്ച ചെയ്യണപ്പോ ഇതാണ്, ഇക്ക ഇക്കമാരെ ഇക്കാന്നും ചേട്ടന്മാരെ ചേട്ടാന്നും പിന്നെ അച്ചായന്മാരെ അച്ചായന്മാരാന്നും വിളിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മൾ പഠിച്ച് വളർന്നിട്ടുള്ളതും, അങ്ങനെ തന്നെയാണ് പഠി അങ്ങനെ തന്നെയാണ് വിളിക്കാറുള്ളത്. ഇപ്പൊ നേരെ തിരിച്ച് വിളിക്കണം എന്നാണ് ഈ തള്ള പറയുന്നത്. ഓളെ നമ്മളെന്താ വിളിക്കുക? ആ ഒരു പെണ്ണിനെ നമ്മൾ പെണ്ണെന്നല്ലേ വിളിക്കില്ല, അല്ലാതെ ഓളെ നേരെ മറിച്ച് നമ്മൾ ആരും ആണെന്ന് വിളിക്കൂലല്ലോ. ഓള് ഉന്നയിച്ചൊരു ആ സെയിം ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാനുണ്ട്, എന്തുകൊണ്ട് ഒരു പെണ്ണിനെ പെണ്ണെന്ന് വിളിക്കണം, ആണിനെ ആണെന്ന് വിളിക്കണം, ആണിനെ പെണ്ണെന്ന് വിളിച്ചൂടെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അന്തല്ല എന്ന് പറഞ്ഞ ഇറ്റി എനിക്ക് തോന്നുന്നു ഇറ്റിങ്ങൾ ഇറ്റിങ്ങൾ പാർട്ടിക്ക് എടുക്കണത് തന്നെ എങ്ങനെ അന്തല്ലേ ഓലെ പാർട്ടിക്ക് സിമ്പിളായിട്ട് ക്ഷണിച്ചെടുക്കും. ഇബലെ മെയിൻ ഇപ്പോൾ ഓരോരുത്തർ ഇന്റർവ്യൂ നടത്തലല്ലോ ഓരോ സംഗതികൾക്കൊക്കെ. എന്ന് പറഞ്ഞാൽ ഇബലെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടി വലിയ സമ്മേളനം വിളിച്ചെത്തിക്കാണ്ട് ഓരോരുത്തരെ തലന്റെ ഓളങ്ങനെ പരിശോധിക്കും, ചെക്ക് ചെയ്യും. എത്രത്തോളം തരം താഴ്ന്നിട്ട് എത്രത്തോളം പൊട്ടന പൊട്ടനായിട്ട് എത്രത്തോളം ബുദ്ധിയില്ലാത്ത ആളുണ്ടോ പാർട്ടിക്ക് സ്വാഗതം. ഇതാണ് ഇവലെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. അതാണല്ലോ ഓലെ പാർട്ടിയിലുള്ള മൊത്തം പൊട്ടത്തരങ്ങൾ വിളിച്ചു തരുന്നത്. ഇതൊക്കെ എന്ന് മാറും, എന്ന് മാറാനാ, എന്നേലൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനിട്ട് മാറാനും സമ്മതിച്ചിട്ടില്ല. ബാലറ്റ് പേപ്പർ കൊള്ളയടി, തന്ത്രം, വോട്ടിംഗ് മെഷീനിലെ വ്യത്യാസങ്ങൾ വരുത്തിക്കാണ്ട് ഇതാക്കുക. നിൽക്കണ മൊത്തം ബി ജെ പിക്ക് എഗേൻസ്റ്റ് ആണെന്നുണ്ടെങ്കിലും പോണത് മൊത്തം ബി ജെ പിക്ക് ആക്കി തീർക്കുക. എന്നിട്ട് എന്താകുന്നു, ഓലെന്നെ പിന്നെയും വരുന്നത്, പിന്നെയും പൊട്ടത്തരങ്ങൾ ചെയ്ത് കൂട്ടുന്നു, രാജ്യത്തിനെ നിലക്കാത്ത പലതും ചെയ്ത് കൂട്ടുന്നു. ഇതൊക്കെയല്ലേ കാണാനുള്ളത്. എന്ന് നന്നാവും, എന്ന് നന്നാവാൻ എമ്മത്തെ സാധനങ്ങളൊക്കെ ഉള്ളത്.
നിങ്ങളെ അഭിപ്രായം കമന്റ് രൂപത്തിൽ അറിയിക്കേ. എന്താണ് നിങ്ങൾക്ക് ഈ തള്ളനോട് പറയാനുള്ളത്? ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ സുരേഷ് അണ്ണൻ. സുരേഷ് അണ്ണൻ നമുക്ക് ബി ജെ പിക്ക് വരുന്നതിന് മുമ്പൊക്കെ സുരേഷ് അണ്ണന് ഭയങ്കര ബഹുമാനം, ഭയങ്കര രസമൊക്കെ ആയിരുന്നു. ഓൻ്റെ ഫിലിമൊക്കെ കാണാനില്ലേ. ഇപ്പൊ ഓൻ്റെ ഫിലിം പറ്റ റേറ്റിംഗ് ഇടിഞ്ഞ് ഓനൊറ്റ ഫിലിമറ്റ ആരും കൊടുക്കണമില്ല, അത്രക്ക് ഇടിഞ്ഞോണ്ട്. ഇപ്പൊ ഫിലിമും കിട്ടണില്ല, ഒന്നും കിട്ടണില്ല. ഓൻ്റെ മക്കൾക്കാണ് തീരെ കിട്ടണില്ല. അപ്പൊ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ പണ്ടൊക്കെ സുരേഷ് അണ്ണനോടൊരു ഒരു ഇതുണ്ട് നമുക്ക്. ഇപ്പൊ ചാണാൻ ചവിട്ടീൻ്റെ ശേഷം എന്താ വെച്ചാൽ ഇപ്പോൾ ഓനോടുള്ള ഇതേ പോയി, ഫുള്ള് അഭിനയമാണ് ആള്. സിനിമയാണ് വിചാരിച്ചിട്ട് പഴയ just remember that, just remember that, നിങ്ങൾ കാണുക, നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങളത് കാണുന്നില്ലേ, ഇങ്ങനെയൊക്കെയാണോ ചോദിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് കുറെ ഡയലോഗുകളും മറ്റും. ആരെങ്കിലും എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളോടത് പറഞ്ഞോ, ഇങ്ങനെയാണോ അത് ചോദിക്കേണ്ടത്, ഇതാണോ മര്യാദ, ഇതൊക്കെയാണ് ഓന്റെ വിചാരം. ഓനെപ്പോഴും സിനിമയിലാണെന്ന്. ചാണ ചൂട്ടിനെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് മെന്റലി ഡൗൺ ആണ്. ആൾക്ക് ബുദ്ധി എന്ന സാധനം ആള് മേത്തില്ല, ബോഡി മാത്രം ഇങ്ങനെ നടക്കണമെന്നുള്ളൂ ഇങ്ങനെ. പക്ഷെ ആള് മെന്റലി ഡൗൺ ആണ്, തലയിൽ ഓളം പറ്റെ പോയിക്കണ്. ഇപ്പോൾ കാണുന്നവരോട് മുഴുവൻ നിന്നോട് ആരാ അത് പറഞ്ഞത്, ഇതേമാതിരി സിനിമയിലുള്ള പഴയ ഡയലോഗുകളൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കാച്ചുണ്ട്. സിനിമയാണ് ഇപ്പോഴും എന്നുള്ളൊരു ആ ഒരു ലോകത്തിലാണ് മൂപ്പര്. ഏഹ് രാഷ്ട്രത്തിൽ ചാണകം ചൂട്ടിന് ശേഷം അപ്പൊ കാണുന്നവരോട് മുഴുവൻ സിനിമയിലെ മരത്ത് പഞ്ച് ഡയലോഗ് അടിച്ചാണ്ട് ഒക്കെ തൂറ്റി പോവാണ്. അപ്പം അതാണ് ഏറ്റവും എൻ്റെ ഒരു ബെറ്റർ ഉദാഹരണം എന്ന് പറയുക തന്നെ ചാണകം ചൂട്ടിയവരൊക്കെ. ആ എന്താ പറയാനുള്ളത്, ഇതൊക്കെ കാണാൻ നല്ലാണ്ട് ചിരി കാണാൻ ചിരിച്ചാ പോവാ, കാണാൻ ചിരിച്ചാ പോവാ, അത്രേ ഉള്ളൂ.